എടവണ്ണയിൽ അനധികൃത മണൽക്കടത്ത് പിടികൂടാനെത്തിയ പോലീസിനെ ആക്രമിച്ച കേസിൽ ഒരാളെ കൂടി പോലീസ് പിടികൂടി. കേസിലെ പ്രധാന പ്രതിയായ കാവനൂർ ഇരുവേറ്റി സ്വദേശി മുഫീദിനെയാണ് എടവണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്.
പോലീസ് ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും കൊല്ലാൻ ശ്രമിച്ചതിനും എടുത്ത കേസുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് തന്നെ ആ വാഹനത്തിലുണ്ടായിരുന്ന ഇരുവേറ്റി സ്വദേശി ഷെഫീഖ് എന്നയാളെ അറസ്റ്റ് ചെയ്ത് നമ്മൾ കോടതിയിൽ ഹാജരാക്കിയിരുന്നതും അയാളെ കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തിരുന്നതുമാണ്. ഈ കേസിലെ കൃത്യസമയം വാഹനം ഓടിച്ചിരുന്ന മുഫീദ് എന്ന് പറയുന്ന ഇരുവേറ്റി സ്വദേശി, അവൻ ഈ കൃത്യ സംഭവ സമയത്തിന് ശേഷം വാഹനം റോഡിൽ ഉപേക്ഷിച്ചിട്ട് രക്ഷപ്പെട്ടതാണ്. അവൻ തുടർന്ന് ബാംഗ്ലൂർ, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞതാണ്. ഇന്ന് അന്വേഷണ ഭാഗമായിട്ട് ഇന്ന് എസ് ഐ സുഭാഷും ഷബീറും ഒക്കെ ചേർന്ന് ഈ പ്രതിയെ പിടിക്കുകയും സ്റ്റേഷൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ പ്രതിയെ ബഹുമാനപ്പെട്ട കോടതിയിൽ ഹാജരാക്കും.
പോലീസിനെ ആക്രമിക്കുവാൻ വാഹനം ഓടിച്ചിരുന്നയാളാണ് ഇപ്പോൾ പിടിയിലായത്. കേസിൽ മറ്റൊരാളെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എടവണ്ണ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പള്ളിമുക്ക് കടവിൽ അനധികൃത മണൽക്കടത്ത് നടക്കുന്നു എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്കൂട്ടറിൽ പരിശോധനയ്ക്കായി എത്തിയ പോലീസിന് നേരെയാണ് അക്രമം ഉണ്ടായിരുന്നത്. ഈ മാസം ഇരുപത്തിമൂന്നിന് രാത്രി പതിനൊന്നരയോടെയാണ് പോലീസ് പരിശോധനയ്ക്കായി കടവിലെത്തിയത്. എടവണ്ണ സ്റ്റേഷനിലെ സി പി ഒ കെ ഷബീർ അലിക്ക് സംഭവത്തിൽ പരിക്കേറ്റിരുന്നു. മണൽക്കടത്ത് വാഹനം സ്കൂട്ടറിന് മുകളിലൂടെ ഓടിച്ചു പോയതിനാൽ സ്കൂട്ടറും തകർന്നിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.